Malappuram Randathani ശാന്തിഭവനിലെ അംഗൻവാടി മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും യൂത്ത് കോൺഗ്രസിന്റെ കാരുണ്യ സന്നദ്ധ സേവന പദ്ധതിയായ യൂത്ത് കെയർ വഴി പഠന കിറ്റുകൾ നൽകി. സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട് ബുക്കുകൾ, മറ്റു പഠന സാമഗ്രികൾ എന്നിവ അടങ്ങിയതാണ് പഠന കിറ്റ്. വിവിധ കാരണങ്ങളാൽ അനാഥരാക്കപ്പെട്ട നൂറിലധികം കുട്ടികളെയാണ് ശാന്തിഭവനിൽ സംരക്ഷിച്ചു വരുന്നത്. കോട്ടക്കൽ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് കിറ്റുകൾ കൈമാറിയത്. ജില്ലാ കോൺഗ്രസ് committee president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പാവപ്പെട്ട നിരാലംബരായ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് സ്വന്തം കുടുംബത്തെക്കാൾ നല്ല പരിരക്ഷയും പരിഗണനയും ഇവിടെ നൽകി ആ കുട്ടികളെ വളർത്തി കൊണ്ടുവരുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, തൊട്ടിൽ കിടക്കുന്ന പ്രായമുള്ള മുലകുടി മാറാത്ത പിഞ്ചു മക്കളെ കൊണ്ടുവന്ന് അനാഥരായ ആ കുട്ടികളെ, മറ്റുള്ളവർ തള്ളിക്കളഞ്ഞ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനം. അവർക്കൊരു കുറവ് വരാതെ വീട്ടിലേക്കാൾ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ വളരെ മാതൃകാപരമായി തലമുറകൾ വാർത്തെടുക്കുന്ന ശാന്തി ഭവനം വളരെ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ വെച്ച് ഈ പരിപാടി നടത്താൻ ആ കുരുന്നുകളോടൊപ്പം കടന്നു വരാൻ ഈ ഇതിന് മുൻകൈയെടുത്ത യു കെയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കെയർ സ്റ്റേറ്റ് ഇൻചാർജുമായ ഉമറലി കരേക്കാട്, K P C C member V Madhusoodanan, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, നൌഫൽ പാലാറ, വിനു പുല്ലാനൂർ, വി കെ ഷെഫീഖ്, സജിത നന്നേങ്ങാടൻ, രതീഷ്, നൌഷാദ്, മുർക്കത്ത് നാസർ മാസ്റ്റർ, അബ്ദു തെക്കരകത്ത്, ഷെരീഫ് മാട്ടിൽ, അബ്ദുറഹ്മാൻ, ബഷീർ, ജാസിർ പതിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മളൊക്കെ സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെയുള്ള പല കുട്ടികളുടെയും അവസ്ഥ, അവരെ കേൾക്കുന്ന തരത്തിൽ പറയുന്നത് വിഷമമുണ്ട്. പക്ഷേ പല കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ മൂന്ന് ദിവസം, രണ്ട് ദിവസം, മുപ്പത് ദിവസം ഒക്കെ പ്രായമായ കുട്ടികളെ ഈ ശാന്തി ഭവനിൽ എത്തിച്ചേരുമ്പോൾ അവരെ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ഇത് നടത്തുന്ന ഇതിൻ്റെ മാനേജ്മെന്റ് നിലനിൽക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ അവർക്ക് അമ്മമാരായി നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാർ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ അകത്തുണ്ട്. അവരൊക്കെ അവരെ സംരക്ഷിച്ചു പോരുന്നത്.
Malayalam television, Kottakkal.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.